കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് 40 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ്, ഡിവൈഎഫ്ഐ ബിരിയാണി പൊതികൾ വിതരണം ചെയ്തു. തിരുവാലി നടുവത്ത് അങ്ങാടിയിലാണ് 100-ഓളം പൊതിച്ചോറുകൾ വിതരണം ചെയ്തത്.
ഡിവൈഎഫ്ഐയുടെ ആഭിമുഖ്യത്തിൽ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന പൊതിച്ചോർ പദ്ധതിയുടെ മറവിൽ അനാശാസ്യം നടക്കുന്നുവെന്ന് ആരോപിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎയെ ബലാത്സംഗ കേസിൽ ജയിലിലടച്ച സർക്കാരിനും പോലീസിനും അഭിവാദ്യം അർപ്പിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡിവൈഎഫ്ഐ നടുവത്ത് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ 100 ബിരിയാണി പൊതികൾ വിതരണം ചെയ്തു.
വയറെരിയുന്നവന്റെ മിഴി നിറയാതിരിക്കാൻ ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം എന്നുള്ള പദ്ധതിയെ അനാശാസ്യത്തിന്റെ മറവിൽ അപമാനിച്ച രാഹുൽ മാങ്കൂട്ടം എംഎൽഎക്കെതിരെയുള്ള ഒരു പ്രതിഷേധമാണ് ഞങ്ങളിവിടെ രേഖപ്പെടുത്തുന്നത്. നടുവത്ത് ഡിവൈഎഫ്ഐയും സിപിഎമ്മിന്റെ കമ്മിറ്റിയും അടക്കമുള്ള ആളുകൾ, ഇവിടുത്തെ ജനസമൂഹവും ഉള്ള ഒരു ആ പ്രതിഷേധത്തിനെ രേഖപ്പെടുത്തിക്കൊണ്ട്, ഒന്ന് നമ്മൾ ഡിവൈഎഫ്ഐ പിന്നെ അപമാനിച്ച് അയാൾ തന്നെ അനാശാസ്യ പ്രവർത്തനത്തിൽ കുടുങ്ങിയതിനുള്ള ആ ജയിലിലടച്ച കേരള സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ടും, അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ ഒരു ഹൃദയപൂർവ്വം പരിപാടിയെ അപമാനിച്ച എംഎൽഎക്ക് എതിരെയുള്ളൊരു പ്രതിഷേധമായിട്ടാണ് ഞങ്ങൾ ഇത് രേഖപ്പെടുത്തുന്നത്. അതുകൊണ്ട് 100 ബിരിയാണി ഞങ്ങൾ നടുവത്ത് ഡിവൈഎഫ്ഐ യൂണിറ്റ് കമ്മിറ്റിയും സിപിഎമ്മും നാട്ടുകാർക്ക് കൊടുക്കുകയാണ്. ഇതിന് പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
സിപിഎം പുന്നപ്പാല ലോക്കൽ കമ്മിറ്റി അംഗം കെ പി ഭാസ്കരൻ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കെ പ്രവീൺ അധ്യക്ഷത വഹിച്ചു. വി ലുക്മാൻ, ടി വേലായുധൻ, എൻ രാജേഷ് എന്നിവർ പങ്കെടുത്തു. News bureau, Thiruvali.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.